എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും വർധന. ഇന്ന് ഗ്രാമിന് അറുപത്തി അഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൂടി. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ദശാംശം ഒൻപത് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില എട്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില നൂറ്റിയേഴ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം എട്ട് അഞ്ച് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണ വില ഗ്രാമിന് എട്ടായിരത്തി മുപ്പത് രൂപ മുതൽ എട്ടായിരത്തി എഴുപത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് വില കൂടാൻ സാധ്യതയുണ്ടെങ്കിലും അതിൽ ഉറപ്പില്ല. സാങ്കേതിക സൂചനകളും ഇ ടി എഫ് ഡിമാൻഡും സ്വർണത്തിന് അനുകൂലമാണ്. എന്നാൽ ഡോളർ ഇൻഡെക്സ്, യു എസ് പത്ത് വർഷ ട്രഷറി ഈൽഡ് എന്നിവ സ്ഥിരത നിലനിർത്തുന്നതിനാൽ വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതേസമയം ചൈനയിലും ഇന്ത്യയിലും സ്വർണത്തിന് കുറഞ്ഞ ഡിമാൻഡാണ് രേഖപ്പെടുത്തുന്നത്. ആകെയുള്ള അവസ്ഥയിൽ വിലയിലെ വലിയ മാറ്റങ്ങൾ അനിശ്ചിതമാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.